Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം സ്വാധീനത്താൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്ന് മഴ കനക്കും എന്നും മുന്നറിയിപ്പുണ്ട്. ഗുജറാത്ത് മുതലുള്ള തീരദേശ ഗുജറാത്ത് മുതൽ എറണാകുളം വരെയുള്ള തീരദേശ പ്രദേശങ്ങളിൽ എല്ലായിടത്തും മഴ ലഭിക്കും. തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ എല്ലായിടത്തും കേരളത്തിൽ കനത്ത മഴയായിരിക്കും. ഇവിടെ ഇന്നലെ രാത്രി മഴ പെയ്തിരുന്നു. ഒരു ഒരു പ്രകാരം നല്ല മഴയായിരുന്നു. ഇന്നലെ രാത്രി മുതൽ കേരളത്തിൽ പലയിടത്തും മഴ ലഭിക്കുന്നതായിട്ട് ന്യൂസ് വരുന്നുണ്ട്. ഇന്നും അർദ്ധരാത്രിയോടെ മഴ പെയ്യാൻ സാ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് വെളുപ്പിനും വിവിധ ജില്ലകളിൽ മഴ സാന്നിധ്യം കണ്ടെത്തി, മഴ പെയ്യാൻ പെയ്തു എന്ന അറിയിപ്പുണ്ട്. ഒരു മണിക്കൂറിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ സാധ്യത. എല്ലാവരും ജാഗ്രതയായിരിക്കുക. മിന്നലോട് കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ തന്നെ അടുത്ത് തന്നെ പുതിയ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഉൾ അതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശ്, ഒഡീഷ തീരങ്ങളിൽ ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ തുടർച്ചയായിട്ട് ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നതും പസഫിക് സമുദ്രത്തിൽ കാറ്റ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഈ മാസാവസാനം വരെ മഴ തുടരാനുള്ള സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. എല്ലാ സർക്കാർ അറിയിപ്പും കാലാവസ്ഥ അറിയിപ്പും കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക വാർത്തകൾ അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അങ്ങ് മാത്രമേ ഞാനിടുന്ന ഓരോ.